കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ നാലംഗ മലയാളി കുടുംബം മരിച്ചു. നാട്ടിൽ അവധി കഴിഞ്ഞ് മടങ്ങിയെത്തിയ നാലംഗ മലയാളി കുടുംബമാണ് കുവൈറ്റിലെ അബ്ബാസിയയിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ ശ്വാസം മുട്ടി മരിച്ചത്. ആലപ്പുഴ തലവടി നീരേറ്റുപുറം മുളയ്ക്കലിൽ നാൽപ്പതുകാരനായ മാത്യൂസ് മുളയ്ക്കൽ, ഭാര്യ മുപ്പത്തിയെട്ടുകാരി ലിനി എബ്രഹാം, മക്കളായ പതിനാലുകാരി ഐറിൻ, ഒൻപത് വയസ്സുകാരൻ ഐസക് എന്നിവരാണ് മരിച്ചത്. നാട്ടിൽ അവധി കഴിഞ്ഞ് ഇവർ വെള്ളിയാഴ്ച വൈകിട്ടാണ് അബ്ബാസിയയിൽ തിരിച്ചെത്തിയത്. അന്ന് രാത്രി എട്ട് മണിയോടെയാണ് രണ്ടാം നിലയിലെ ഇവരുടെ ഫ്ളാറ്റിൽ തീപിടുത്തം ഉണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് അബ്ബാസിയ. അഗ്നിരക്ഷാസേനയെത്തി കുടുംബത്തെ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അപ്പോഴേക്കും നാലുപേരുടെയും ജീവൻ നഷ്ടമായിരുന്നു. കുവൈറ്റ് സെന്റ് പീറ്റേഴ്സ് മാർത്തോമ്മാ ഇടവകാംഗങ്ങളാണ്. Y M C A choir group അംഗമാണ് മാത്യു. യാത്രാക്ഷീണം മൂലം ഇവർ നേരത്തെ തന്നെ ഉറക്കത്തിലേക്ക് പോയിരുന്നു. ഈ നേരത്ത് എട്ട് മണിയോടെയാണ് ഫ്ളാറ്റിൽ അഗ്നിബാധയുണ്ടായത്. ഉറക്കത്തിലായതിനാൽ അഗ്നിബാധയുണ്ടായ വിവരം അറിയാൻ കഴിഞ്ഞില്ല. തുടർന്ന് അഗ്നിശമന വിഭാഗമെത്തി ഫ്ളാറ്റിന്റെ വാതിൽ തല്ലിത്തകർത്താണ് ഇവരെ പുറത്തെത്തിച്ചത്. നാലുപേരും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞിരുന്നു. തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണ് മരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. കുവൈറ്റിലെ റോയിട്ടേഴ്സ് കമ്പനിയിലെ വിവരസാങ്കേതിക വിഭാഗത്തിൽ ജീവനക്കാരനാണ് മരണമടഞ്ഞ മാത്യു. ലിനി എബ്രഹാം അദാൻ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സാണ്. മകൻ ഐസക് ഭവൻ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയും ഐറിൻ ഇതേ സ്കൂളിലെ തന്നെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.